ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കലാകായിക പരിപാടികൾ സംഘടിപ്പിച്ചു പ്രദേശത്തെ കുട്ടികൾ യുവാക്കൾ അടക്കമുള്ളവർ വിവിധ മത്സരങ്ങളിൽ പങ്കാളികളായി ജനപങ്കാളിത്തം മത്സര പരിപാടിക്ക് മാറ്റുകൂട്ടി ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത് പ്രദേശത്തെ കുട്ടികൾ യുവാക്കൾ അടക്കമുള്ളവർ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു പ്രദേശവാസികളുടെ നേതൃത്വത്തിലുള്ള നിറഞ്ഞ സദസ്സ് പരിപാടികൾക്ക് മാറ്റുകൂട്ടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു കബഡി പോലുള്ള മത്സരങ്ങളിൽ ജില്ലാ തലത്തിൽ മത്സരിച്ച് ഒന്നാം സമ്മാനം അങ്ങനെ ഒരു ഒരു പാരമ്പര്യവും ചരിത്രവും നമ്മുടെ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എനിക്ക് രാജൻ ബി അധിഷ്ഠിത വഹിച്ച യോഗത്തിൽ ജോമോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് വിവിധ കലാകായിക പരിപാടികൾ നടന്നു കുട്ടികളുടെ മിഠായി പർക്ക് നാരങ്ങാസ്പൂണോട്ടം റൊട്ടികടി കസേരകളി കലംതല്ലിപ്പൊട്ടിക്കൽ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ എന്നിവ നടന്നു ഉച്ചയ്ക്ക് ശേഷം നടന്ന കബഡി മത്സരത്തിൽ കോഴിക്കാനം ഉദയ ടീം ഒന്നാം സ്ഥാനവും ചപ്പാത്ത് എട്ടാം ബ്ലോക്ക് ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി ന്യൂസ് ബ്യൂറോ ഏലപ്പാറ